24-ാം തീയതി എന്താ?
24-ാം തീയതി എന്താണ്?
എന്ത് 24-ാം തീയതി?
എന്താ 24-ാം തീയതി?
അപ്പൊ 24-ാം തീയതി നീ ഉണ്ടാവില്ലേ? ഞാനുണ്ടാവും.
അപ്പൊ എല്ലാവരും 24-ാം തീയതി
MMETക്ക്.
നമുക്ക് ഉഷാറാക്കാം.
20-ാം വാർഷികമാണ്. നിങ്ങൾക്കെല്ലാവരും അറിയില്ലേ? പി പി കുഞ്ഞാൻ സ്മാരക MMET സ്റ്റേജിൽ വെച്ച് നിങ്ങൾ വരണം കേട്ടോ.
മികവിന്റെ 20 വർഷമാണ് കടന്നുപോയത്. എല്ലാവരുടെയും സാന്നിധ്യം അതിന്റെ വിജയത്തിനായി ഉണ്ടാവണമെന്ന് അറിയിക്കുന്നു.
ഇവിടെ പഠിച്ചു പോയിട്ടുള്ള കുട്ടികൾക്ക് എല്ലാവരെയും കാണുകയും നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടാനുള്ള ഒരു അവസരം കൂടിയാണ് ഇത്.
എല്ലാവരും ആ പരിപാടി അന്ന് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഗംഭീരമായിട്ടുള്ള ഒരു കളർഫുൾ പരിപാടിയായിരിക്കും. എല്ലാവരും വരണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുത്തുകൊണ്ട് അതിനെ കളറാക്കണം.
കുട്ടികളുടെ അനേകം കലാപരിപാടികളുണ്ടാവും. എല്ലാവരും ക്ഷണിക്കും.
എല്ലാവരും കൂടി ഒത്തൊരുമിച്ചുകൊണ്ട് നമുക്ക് കളറാക്കാം.
24-ാം തീയതി വൈകിട്ട് 4 മണിക്ക് സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും നമ്മുടെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു.
ഈ സുദിനത്തിന് MMET higher secondary സ്ഥാപനത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.